നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂർ കോടത്തൂർ മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന മെഗാ തിരുവാതിരക്കളി മനോഹര കാഴ്ചയായി മാറി. വെള്ളിയാഴ്ച കാലത്ത് ഗണപതി ഹോമം, മഹാനിവേദ്യം, ധാര, രുദ്രാഭിഷേകം, ജയശ്രീയും സംഘവും അവതരിപ്പിച്ച മെഗാ തിരുവാതിരക്കളി, പ്രസാദ ഊട്ട് എന്നിവ ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പഴയന്നൂർ കോടത്തൂർ മഹാശിവക്ഷേത്രത്തിൽ നടന്നു.
കൊടുത്തു കിളി മുഹിനനായ പുടവ ചെവിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിളിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ ലളിത കാന്ത നടക്കയിനി വേഗം കൊടുത്ത കൊണ്ടേ മുകുന്ദനും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ ലളിത കാന്ത നടക്കയിനി വേഗം കൊടുത്ത കൊണ്ടേ മുകുന്ദനും നമുക്കു ഗതിയുടനെ. പത്തിനിയാളിത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനതും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാളിത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനതും ഭൂസുരനും ഇത്തരമുര ചെയ്തു. കിടച്ചിടുന്നുണ്ടെനിക്കോ നടപ്പതിനു മാതാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. കിടച്ചിടുന്നുണ്ടെനിക്കോ നടപ്പതിനു മാതാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. മടിക്കരുതേ ലളിത കാന്ത നടക്കയിനി വേഗ പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. മടിക്കരുതേ ലളിത കാന്ത നടക്കയിനി വേഗ പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ.
മേൽശാന്തി രഘുസ്വാമി, ക്ഷേത്ര ഉപദേശക സമിതി president Sasidharan, secretary Krishnayyar, N V Narayanankutty, T K Muraleedharan, Rajakumaran തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Pazhayannur.